ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ GTA 5-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഫ്രാങ്കി ബായ്, ഫ്രാങ്കി ബായ്, ഇങ്ങനെ മാനത്തോട്ടൊക്കെ നോക്കിക്കൊണ്ട് നിന്നോ കേട്ടോ. അവസാനമായിട്ടുണ്ടായിരുന്ന കറണ്ട് കൂടെ KSEBക്കാർ വന്ന് കട്ട് ചെയ്തിട്ട് പോയി. ഇങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകും കേട്ടോ. മുഴുപട്ടിണിയും ദാരിദ്ര്യമാണ് ഈ ഒരു വീട്ടിലെ. ഈ ഒരു വീടുണ്ടെന്നേ ഉള്ളൂ, അകത്ത് വെക്കാനും കുടിക്കാനും തിന്നാനും സാധനങ്ങളും ഇല്ല, ഒരു തേങ്ങയില്ല. ഫ്രാങ്കി ബായ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ, എന്തെങ്കിലും വഴി ഒപ്പിച്ചേ പറ്റത്തുള്ളൂ.
ഷിൻചാനെ, നീ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാ. നമുക്ക് ഈ ഒരു സുനാമി വന്നതിന് ശേഷം നമുക്ക് ഭയങ്കര സാമ്പത്തിക മാന്ദ്യവും കാര്യങ്ങളൊക്കെ, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വണ്ടികളും കാര്യങ്ങളൊക്കെ നമ്മൾ വിറ്റ്, എന്നിട്ടാണ് നമ്മൾ അവസാനം ഇപ്പോൾ പിടിച്ച് നിൽക്കുന്നത്. നമുക്ക് പുതിയൊരു ജോലിയും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം.
ഇനിയെങ്കിലും നമുക്ക് ഫ്രാങ്കി ബായ് ഒരു ജോലി സെറ്റ് ചെയ്ത് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. ദിവസ വരുമാനം കിട്ടുന്ന എന്തെങ്കിലും ഒരു ജോലിയാണെങ്കിൽ അത്രയും നല്ലത്.
ഷിൻചാനെ ഓക്കണേ, നീ പറഞ്ഞ കാര്യത്തിൽ ശരിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ച് പൈസ ടൈറ്റും കാര്യങ്ങളൊക്കെയാണ്, നമുക്കൊരു ജോലി അത്യാവശ്യമാണ്. നമുക്ക് നേരെ നമ്മുടെ മൈക്കിളൻ്റെ വീട്ടിൽ പോകാം കേട്ടോ. മൈക്കിളൻ്റെ വീട്ടിൽ പോയാൽ എന്തെങ്കിലും ഒരു വഴി കാണുമോ നമുക്ക് നോക്കാം. ആകെ ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈ കാണുന്ന ഈ ഒരു കാറും അതേപോലെ തന്നെ ഈ ഒരു ബൈക്കേ ഉള്ളൂ. ബൈക്ക് വിറ്റ് കഴിഞ്ഞാൽ വലിയ വിലയൊന്നുമില്ല. പക്ഷേ ഈ ഒരു കാറ് കൊടുക്കാൻ നമുക്ക് വലിയ മനസ്സിലില്ലായിരുന്നു. നമ്മൾ ഈ ഒരു കാറും കൊടുത്തേനെ, കാരണം പലിശക്കാർക്ക് കുറേ പൈസ കൊടുക്കാനുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ നമുക്ക് നമ്മുടെ മൈക്കിളൻ്റെ വീട്ടിലേക്ക് പോകാം. കേറാ ഷിൻചാനെ.
ഫ്രാങ്കി ബായ്, ഫ്രാങ്കി ബായ്, ഫ്രാങ്കി ബായ് ഒന്ന് റിച്ച് ആയിട്ട് വേണം ഈ റോഡിൽ കൂടെ നമുക്ക് BMW-ഉം ബെൻസും അതും ഇതും എല്ലാം എടുത്തോണ്ട് വന്ന് നമുക്ക് ഷോ കാണിച്ച് ഇതുവഴി ഓട്ടിക്കാൻ.
ആടാ, എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ആ ഒരു സുനാമി വന്നതിന് ശേഷം അല്ലേടാ ഷിൻചാനെ നമ്മൾ ഇത്രയും നമ്മൾ ടൈറ്റായി പോയതില്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. നമ്മുടെ ഉള്ള ജോലിയും പോയി, നമ്മുടെ വസ്തുവും പോയി, എല്ലാം പോയി. ആ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തായാലും നമുക്ക് മൈക്കിളിൻ്റെ അവിടം വരെ ഒന്ന് പോയി നോക്കാം. ചിലപ്പോൾ മൈക്കിള് എന്തെങ്കിലും ജോലിയും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തരാതിരിക്കത്തില്ല.
7, 8, 9, 10. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വ്യായാമം ചെയ്യണം, അത് എനിക്ക് നിർബന്ധം. ഇന്നത്തേക്ക് മതിയാക്കാം അല്ലേ? ഇന്നത്തെ നമ്മുടെ വ്യായാമവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ചെറിയ ബിസിനസ് മീറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്. ഇനി നമ്മൾ ഒരാഴ്ചയും കൂടെ ഉള്ളു കേട്ടോ. ഈ ഒരു പഴയ വീട്ടിൽ നമ്മൾ പുതിയൊരിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വണ്ടികളും റെന്റിന് കൊടുത്ത വണ്ടികളും കാര്യങ്ങളും എല്ലാം തിരിച്ച് നമ്മൾ മേടിച്ചിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഈ വണ്ടികളെല്ലാം കൂടെ വിറ്റിട്ട് നമുക്കൊരു പോർഷ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്ലാന്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പണിക്കാർക്കൊക്കെ വണ്ടി കാര്യങ്ങളും കൊടുത്തായിരുന്നു കേട്ടോ. അതെല്ലാം നമ്മൾ തിരിച്ച് മേടിച്ചിട്ടുണ്ട്. റെന്റിന് കൊടുത്തതാണ്. ഇവിടെ ഒരുപാട് വണ്ടികളും കാര്യങ്ങളും ഒക്കെ കിടപ്പുണ്ട് ഗൈസ്. അതേപോലെ തന്നെ ഗ്യാരേജിലും വണ്ടി കിടപ്പുണ്ട്. ഇതെല്ലാം കൊണ്ട് എനിക്ക് ആകെ തലവേദനയാണ്. പോകുന്നതിന് മുമ്പിട്ട് ഇത് ആർക്കെങ്കിലും പറക്കി വിറ്റാ കൊള്ളാമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
ഫൈനലി ഞാനും ഷിൻചാനും കൂടെ നമ്മുടെ മൈക്കിളണ്ണൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് ഗൈസ്. മൈക്കിളണ്ണൻ ഇവിടെ ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ഇവിടെ കുറേ വണ്ടിയും കാര്യങ്ങളൊക്കെ. ആ ഗൈസ്, അതുപോലെ പറയാൻ വിട്ടു, നമ്മുടെ മൈക്കിളണ്ണൻ ഈ ഒരു വീട് മാറുകയാണ്. ഇറങ്ങട ഷിൻചാനെ, ഇറങ്ങട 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 ഷിൻചാനെ. ഗൈസ്, നമ്മുടെ മൈക്കിളണ്ണൻ ഈ ഒരു വീട് മാറിയിട്ട് പുതിയൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഇതെല്ലാം മൈക്കിളണ്ണൻ്റെ വണ്ടിയാണ് കേട്ടോ. പുതിയ എന്തായാലും മൈക്കിളണ്ണനെ ഒന്ന് വിളിച്ച് നോക്കാം.
ആ ഫ്രാങ്ക്ലിനെ ഷിൻചാനെ, എന്താടാ പതിവില്ലാതെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടൊക്കെ? ഞാൻ വീട് മാറുന്നോണ്ട് എന്നെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ വന്നതാണോ?
മൈക്കിളണ്ണ ശരിയാണ് കേട്ടോ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നതാണ്.
ചുമ്മാതെ മൈക്കിളാ, ചുമ്മാതെ മൈക്കിളാ, സംഭവം വേറൊന്നുമല്ല, ഞങ്ങളാകെ ഇപ്പൊ പട്ടിണിയിലും ദാരിദ്ര്യത്തിലൊക്കെയാണ് കേട്ടോ. ഫ്രാങ്ക്ലിൻ അങ്ങ് അഭിമാനം കേട്ടോ, അതുകൊണ്ടാണ് ഫ്രാങ്ക്ലിൻ പറയാത്തത്.
ഫ്രാങ്ക്ലിനെ എന്തോ പറ്റിയടാ, നീ പറയടാ, കാര്യങ്ങളൊക്കെ പറയടാ.
ഫ്രാങ്ക്ലിൻ ഭായ്, സുനാമി വന്നതിന് ശേഷം ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ നല്ല പട്ടിണിയൊക്കെ. എൻ്റെ കയ്യിലുള്ള പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ ഞാൻ വിറ്റ് കടമൊക്കെ തീർത്ത് ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. കയ്യിലെങ്ങും 10 പൈസ വരെ എടുക്കാനില്ലാത്തൊരു സിറ്റുവേഷനാണ്. അപ്പം എന്തെങ്കിലും ഒരു ജോലി എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി തന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
എടാ ഫ്രാങ്ക്ലിനെ, നീ എൻ്റെ അടുത്താണോ ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നത്? നിനക്ക് ജോലിയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് തരത്തില്ലേ? നീ ഒരു കാര്യം ചെയ്യ്, ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഞാൻ ആൾക്കാർക്ക് വിൽക്കാൻ വേണ്ടി ഇരുന്നേ. ഒന്നെങ്കിൽ ഇത് മൊത്തം വണ്ടി നീ വേണമെങ്കിൽ എടുത്തോ. ഈ കിടക്കുന്ന വണ്ടികളെല്ലാം കൊണ്ടുപോയി വിറ്റിട്ട് നിന്റെ കടവും കാര്യങ്ങളൊക്കെ തീർത്ത് നിന്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ നോക്ക് കേട്ടോ. നീ ഇങ്ങനൊന്നും വന്ന് പറയരുത് കേട്ടോ. നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരുമല്ലോ, നിനക്കത് പറഞ്ഞാൽ പോരെ. ഞാനാണെങ്കിൽ ഒരു മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. നിങ്ങൾ ഏത് വണ്ടിയാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ എടുത്തോണ്ട് പൊക്കോ, അതൊന്നും ഒരു പ്രശ്നമില്ല. ഇത് മൊത്തം വേണമെങ്കിൽ നിങ്ങൾ എടുത്തോണ്ട് പൊക്കോ.
മൈക്കിളണ്ണ, ഞങ്ങളിതിലേതെങ്കിലും ഒരു വണ്ടി തൽക്കാലത്തിന് എടുക്കുക, റെൻറ്റിന് കൊടുത്തോ അല്ലെങ്കിൽ ഞാൻ ഓഡിയോ ഞങ്ങൾ ഞങ്ങളുടെ കടവും കാര്യങ്ങളൊക്കെ തീർത്തോളാം. അപ്പം മൈക്കിളണ്ണ എന്തായാലും മീറ്റിങ്ങിന് ഇറങ്ങിയതല്ലേ, പോയിട്ട് വാ മൈക്കിളണ്ണ. ഓക്കെ, നമുക്ക് കാണാം.
അവിടെ ഷിൻചാനെ മോനെ, നീ സെറ്റല്ലേ? വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരാം കേട്ടോ, എല്ലാം സെറ്റാക്കി തരാം. ഞാനിപ്പോ ഒരു അത്യാവശ്യമായിട്ട് പോവാ, പോയിട്ട് വന്നിട്ട് സംസാരിക്കാം.
ആ ഓക്കെ മൈക്കിളണ്ണ, പോയിട്ട് വാ, പോയിട്ട് വാ മൈക്കിളണ്ണ.
ഗൈസ്, അങ്ങനെ മൈക്കിളണ്ണൻ നമ്മുടെ അടുത്ത് ഇവിടെ കിടക്കുന്ന വണ്ടികളിൽ ഏത് വണ്ടി വേണേലും എടുത്തുകൊണ്ട് പൊക്കോളാനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. മൈക്കിളണ്ണാണെങ്കിൽ എന്തോ മീറ്റിങ്ങിനോ എന്തോ കാര്യത്തിനൊക്കെ പോയേക്കുവാണ്. ഷിൻചാനെ ആകെ കൺഫ്യൂഷൻ ആയാലോടെ, ഈ കിടക്കുന്ന വണ്ടിയിൽ ഏത് വണ്ടി വേണോടാ നമുക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ട്.
ഫ്രാങ്ക്ലിൻ ഭായ്, ഒരു കാര്യം ചെയ്യും, നമുക്ക് ഈ വേസ്റ്റ് എടുക്കുന്ന വണ്ടി എടുത്തോണ്ട് പോയാലോ? എന്നിട്ട് നമുക്ക് വല്ല വേസ്റ്റ് എങ്ങാനും വാരുന്ന ജോലി എങ്ങാനും നോക്കാം.
ഞാനത് ശരിയാ, നമുക്കെങ്കിലും വേറെ വല്ല വണ്ടി നമുക്ക് കിട്ടുമോ നോക്കാം. ഗൈസ്, ഈ കിടക്കുന്ന വണ്ടി ഫുള്ള് നമ്മുടെ മൈക്കിളാണ് റെൻറ്റിന് കൊടുത്തിരുന്ന വണ്ടികളാണ്. ഇപ്പോൾ ഇതൊക്കെ തിരിച്ച് മേടിക്കാൻ കാരണം നമ്മുടെ മൈക്കിളാണ് ഇനിയൊരു രണ്ടാഴ്ച കൂടെ ഈ ഒരു സിറ്റിയിലുള്ള വീടും കാര്യങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് മൈക്കിളാണ് ഈ വണ്ടിയും കാര്യങ്ങളൊക്കെ തിരിച്ച് എല്ലാവരുടെ കയ്യിൽ നിന്ന് തിരിച്ച് മേടിച്ച് അതേപോലെ തന്നെ ഇതെല്ലാം വിറ്റിട്ട് പുതിയ വണ്ടി എടുക്കാനുള്ള പ്ലാനോ എന്തൊക്കെയോ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമ്മുടെ അടുത്ത് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ അടുത്താണെങ്കിൽ നമ്മുടെ മൈക്കിളാണ് ഇഷ്ടമുള്ള വണ്ടി എടുത്തോ, ഇത് മൊത്തം വേണമെങ്കിൽ എടുത്തോണ്ട് പൊക്കോളാനാണ് പറഞ്ഞേക്കുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾക്ക് ഇവിടെ കിടക്കുന്ന വണ്ടികളിൽ ഷിൻചാനെ ഈ കിടക്കുന്ന ഓട്ടോറിക്ഷ നമുക്ക് എടുത്തോണ്ട് പോയാലോ?
ഫ്രാങ്ക്ലിൻ ഭായ്, അത് നല്ലൊരു ഐഡിയ, നല്ലൊരു ഐഡിയ, നല്ലൊരു ഐഡിയ. കാരണം ഞാൻ യോജിക്കുന്നു, നമുക്ക് ഓട്ടോ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സിറ്റിയിൽ ഡെയിലി നമുക്ക് ഓട്ടോ ഓടാം. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് സുഖമായിട്ട് അടിച്ച് പൊളിച്ച് ഫ്രാങ്ക്ലിൻ ബൈക്കും എനിക്കും ചോപ്പിനും.
അപ്പോൾ ഷിൻചാനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കിടക്കുന്ന ഓട്ടോ നമുക്ക് എടുത്തോണ്ട് പോകാം കേട്ടോ. വേറെ വണ്ടി ഒന്നും നമുക്ക് വേണ്ട, നമുക്ക് ഓട്ടോ മതി. നമ്മൾ പാവപ്പെട്ടവരിൽ നിന്ന് വീണ്ടും നമ്മൾ പണക്കാരിലേക്ക് എത്തുന്നതായിരിക്കും.
ഫ്രാങ്ക്ലിൻ ഭായ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ ഈ കിടക്കുന്ന വണ്ടിയും കൂടെ ഒന്ന് നോക്കിക്കോട്ടെ. അല്ലെങ്കിൽ അത് വേണ്ട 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 വേണ്ട, നമുക്ക് ഓട്ടോ തന്നെ മതി. ഫ്രാങ്ക്ലിൻ ഭായ് ഒരു കാര്യം ചെയ്യ്, ഐസ് ആയിട്ട് തന്നെ വണ്ടി വെളിയിലോട്ട് ഇറങ്ങിക്കോ.
ഞാനും ഷിൻചാനും കൂടി ഈ ഒരു ഓട്ടോ, ഷിൻചാൻ അതിൻ്റെ ഇടയിലൊന്നും കയറല്ലേ, മറ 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 ഗൈസ്. അപ്പോൾ ഞാനും ഷിൻചാനും കൂടെ ഈ ഒരു ഓട്ടോയാണ് നമ്മൾ ഇവിടുന്ന് എടുത്തേക്കുന്നത്. എന്തായാലും ആക്രിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി ഇട്ടിരുന്നതാണ് നമ്മുടെ മൈക്കിളണ്ണൻ. അപ്പം തൂക്കി വിൽക്കുന്നതിൽ ഭേദമല്ലേ നമ്മൾ ഈ ഒരു വണ്ടി അങ്ങ് എടുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പം ഉയ്യോ അടിപൊളി സീൻ സാധനം. ഷിൻചാനെ നിൽക്കണം നിൽക്കണം, ഇറങ്ങാം ഇറങ്ങാം, ഒരു മിനിറ്റേ. നമ്മൾ ബ്ലോക്ക് ഉണ്ടാക്കുന്നത് ശരിയായ കാര്യമല്ല ഗൈസ്. അങ്ങനെ നമ്മൾ മൈക്കിളണ്ണൻ്റെ വീട്ടിൽ നിന്നും ഈ ഒരു ഓട്ടോ എടുത്തേക്കാണ്. ഫുള്ള് പണിയും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ ചെറിയ പുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടി നമുക്ക് മെന്നിയണ്ടായി കൊണ്ടു കൊടുത്തിട്ട് മെന്നിയണ്ണൻ നമുക്കിത് അടിപൊളിയായിട്ട് പുത്തനായിട്ട് പണിഞ്ഞു തരും. എന്നിട്ട് നമുക്ക് ഈ ഒരു വണ്ടിയും കൊണ്ട് നമുക്ക് ലോസ് സാന്റോസ് സിറ്റിയിലെ എന്താ ടാക്സി ഡ്രൈവേഴ്സൊക്കെ കിടന്ന് ഓടുന്ന ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, നമുക്ക് ടാക്സി സ്റ്റാൻഡ് അവിടെ പോകാം. അവിടെ പോയിട്ട് നമുക്ക് ഈ ഒരു ഓട്ടോ ഇട്ട് ഓടാൻ പറ്റുമില്ല എന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് ഡേ വരുന്നതായിരിക്കും. നമ്മുടെ പുതിയ ജോലിയായിട്ടുള്ള ഓട്ടോ ഡ്രൈവർ ജോബിൻ്റെ ബാക്കി ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഷിൻചാനെ, അപ്പോൾ എങ്ങനെ ബാക്കി കാര്യങ്ങൾ നീ തന്നെ പറഞ്ഞേക്ക്.
ഗൈസ്, അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കി വീഡിയോയുമായിട്ട് നമ്മൾ നെക്സ്റ്റ് ഡേ വരുന്നതായിരിക്കും. അപ്പം ഇനി തൊട്ട് എന്റെയും മൈക്കിളണ്ണന്റെയും ജോലി എന്ന് പറയുന്നത് ഈ ഒരു സിറ്റിയിൽ ഈ കാണുന്ന ഓട്ടോ ഓടിക്കുക.